നോക്കൂ, നമ്മളങ്ങനെ Thrissur ഇന്റെ മരങ്ങൾക്കിടയിലൂടെയുള്ള തണലിൽ നിർത്തിയിട്ടിരിക്കട്ടാ. കിടക്ക വൃത്തികേടാക്കിയിട്ട് നീ അവിടെ ഇരുന്നോട്ടാ, ഇനി അത് ഉണങ്ങാൻ എത്ര പാടുണ്ട്. ഞാനൊരു ജ്യൂസ് വാങ്ങിയിട്ട് വരട്ടെ. നല്ല കുട്ടിയായിട്ട് ഇരിക്കോ ഇവിടെ? ഏ ഇരിക്കോ? ആ ചേച്ചിക്ക് മനസ്സിലായി തോന്നുന്നു കേട്ടോ. ചേച്ചിയാണല്ലോ കുട്ടിയാണോ? അറിയോ? പേര് പറഞ്ഞേ. ഏ ആ ആ പെമ്പിള്ളേരെ കാണുമ്പോ കുറച്ച് കളി കൂടുതലാ എനിക്ക്. തൊട്ടോ, കടിക്കൊന്നുമില്ല, ആൾക്ക് ഇങ്ങനെ തടവണം.
കടിക്കോ? അയ്യടാ.
അണ്ണാ, എടാ കോളേജിൽ പോവാണോ?
ആ, ക്ലാസ്സിൽ ഇവിടെ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലാണോ? വർക്കായിരിക്കും.
ആ, കുഴപ്പമുണ്ട്.
ആ
അയ്യോ, ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ ഇതിന്.
ആ കൈ കഴുകിക്കോട്ടാ.
ഇതെങ്ങോട്ട് പോണോക്കിയാ?
ഞാൻ അങ്കമാലി പോവാ. അപ്പൊ ആ തണൽ കണ്ടപ്പോ കേറ്റിട്ടോ. പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ
കൃഷ്ണ.
കൃഷ്ണ
നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ട്ടാ. ഭയങ്കര ഇഷ്ടാ.
ആണല്ലേ? Thank you thank you.
ശരിക്കും.
ഒരു ഷെയ്ക്കാൻ്റെ അടുത്താ.
അയ്യടാ. ഇതൊക്കെ ഭയങ്കര കുറുമ്പല്ലേ?
ഉം അവനെ ഇങ്ങനെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര സ്നേഹോ.
ചാച്ചാ പോട്ടെ.
താറ്റാറാ താറ്റാറാ, ഇപ്പൊ ഒരു കൊരയുണ്ടാവും.
ചാച്ചാ ചാച്ചാ.
താറ്റാറാ അണ്ണാ തുറക്കുന്നുണ്ടോ? ഏ ഇല്ല, ഫുഡ് കഴിക്കണത്ര. നീ എന്താടാ പോവാണോ? അയ്യോ, ഓക്കെ സെറ്റ്.
ചാച്ചാ പോട്ടെ.
ഓക്കെ കാണാം. ആ നിന്റെ പെമ്പിള്ളേരെ കാണുമ്പോ നിന്റെ ആട്ടുണ്ടല്ലോ കള്ള, നിർത്തിക്കോണം കേട്ടോ. ആ പേരെന്താ? വിഷ്ണു.
അമൽ.
അമൽ. ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കായിരുന്നു.
ആ,
ഇനിയിപ്പോ നേരെ അങ്കമാലിയിലേക്കാ. ആ
വർക്കിന് പോയ സമയത്ത് കണ്ട.
ആ സൈക്കിള് കണ്ടിട്ട് മനസ്സിലായിരിക്കും അല്ലേ? ആ നോക്കൂ, സമയം കൊറേ മുന്നോട്ട് പോയിട്ടാ. അണ്ണനെ ഞാൻ ഇവിടെ ആക്കിയിട്ടുണ്ട്. അവൻ കെടുക്കുന്നതുണ്ടല്ലോ ഈ കമ്പിന്റെ മേലെയാ. എന്താ വെച്ചാല് അവന്റെ ബെഡ് ഉണ്ടല്ലോ, അവൻ ഫുള്ള് കച്ചറയാക്കിട്ടാ. ഞാൻ അവിടെ ആറി ഇട്ടിട്ടല്ലേ. ഒരു പന്ത്രണ്ട് മണിയാവുമ്പോ ഏകദേശം ആ ബെഡെല്ലാം ഉണങ്ങി കിട്ടൂട്ടോ. അപ്പൊ നോക്കൂ, അതുവരെ അവൻ കമ്പിമ്മ കെടുക്കട്ടെ, ഞാൻ അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് വൈകുന്നേരം അങ്കമാലിയിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വിശേഷങ്ങൾ കാണിക്കാട്ടോ. അപ്പൊ നമ്മൾ റെസ്റ്റ് എടുക്കട്ടെ.